ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഒരിക്കൽ ഡോൺ ബോസ്കോ കിടന്നുറങ്ങുമ്പോൾ ദൈവം അദ്ദേഹത്തിന് ഒരു ദർശനം നൽകി. അലറി അലയ്ക്കുന്ന കടലിലൂടെ വലിയൊരു കപ്പൽ യാത്ര ചെയ്യുകയാണ്. ആ കപ്പലിനെ അപകടപ്പെടുത്തും വിധം ആഴക്കടലിൽ നിന്ന് വലിയ രണ്ട് തൂണുകൾ രൂപപ്പെട്ടു. കപ്പിത്താൻ നോക്കുമ്പോൾ രണ്ട് തൂണിന്മേലും ഓരോ രൂപങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ആദ്യത്തെ തൂണിന്മേൽ വിശുദ്ധ കുർബാന, രണ്ടാമത്തെ തൂണിന്മേൽ പരിശുദ്ധ കന്യകാമറിയം. ദർശനം അവിടെ അവസാനിച്ചു. ഡോൺ ബോസ്കോ ഞെട്ടിയേറ്റു. അദ്ദേഹം ദൈവത്തോട് ചോദിച്ചു, എന്താണ് ഈ ദർശനത്തിൻ്റെ അർത്ഥം? മണിക്കൂറുകൾ നീണ്ട പ്രാർത്ഥനയ്ക്കൊടുവിൽ ദൈവം അദ്ദേഹത്തിന് വെളിപ്പെടുത്തി കൊടുത്തു. പ്രശാന്തമായി മുമ്പോട്ട് പോകുന്ന, ആഴക്കടലിൻ്റെ ആഴങ്ങളിലേക്ക് മുമ്പോട്ട് പോകുന്ന ആ കപ്പൽ സഭയുടെ പ്രതീകമാണ്. കപ്പലിനെ അപകടപ്പെടുത്തും വിധം ഉയർന്നു വരുന്ന തൂണുകൾ അത് ലോകത്തിൻ്റെ പ്രലോഭനങ്ങളും പ്രതിസന്ധികളുമാണ്. അതിൽ ഉയർന്നു നിൽക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ കുർബാനയുടെയും രൂപങ്ങൾ സഭയെ താങ്ങി നിർത്തുന്ന, ശക്തിപ്പെടുത്തുന്ന, പ്രതിസന്ധികൾക്ക് ഉത്തരം നൽകുന്ന രണ്ട് ശക്തികളാണ്, രണ്ട് വ്യക്തികളാണ്, ദൈവത്തിൻ്റെ രണ്ട് ഉപകരണങ്ങളാണ് വിശുദ്ധ കുർബാനയും പരിശുദ്ധ കന്യകാമറിയവും. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം അസന്നിഗ്ധമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാന കത്തോലിക്ക സഭയുടെ ഉറവയും ഉച്ചസ്ഥായിയുമാണ്. അതായത് സഭയെ താങ്ങി നിർത്തുന്നത്, ശക്തിപ്പെടുത്തുന്നത് വിശുദ്ധ കുർബാനയാണ്. രണ്ടാമത്തെ തൂണിന്മേൽ കാണപ്പെട്ടത് പരിശുദ്ധ കന്യകാമറിയമാണ്. നമ്മൾ ഈ മാസം പരിശുദ്ധ അമ്മയെ കൂടുതൽ ഓർക്കുകയും ധ്യാനിക്കുകയും അമ്മയെ കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യുന്ന മാസമാണല്ലോ. അമ്മയാണ് രണ്ടാമതായിട്ട് സഭയെ ശക്തിപ്പെടുത്തുന്ന ദൈവം നൽകുന്ന ശക്തി. സ്നേഹമുള്ളവരെ, ദൈവം ആ അമ്മയെ അത്രമാത്രം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ, ദൈവം ആ അമ്മയെ അത്രമാത്രം വലിയൊരു തെരഞ്ഞെടുപ്പ് നൽകിയിട്ടുണ്ടെങ്കിൽ, വിളി നൽകിയിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ വലിയൊരു ചരിത്രമുണ്ട്. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രം. ആ ചരിത്രം തുടങ്ങുന്നത് ഒരിക്കലും ഗബ്രിയേൽ മാലാഖ ദൈവത്തിൻ്റെ അരുളപ്പാടുമായിട്ട് അമ്മയുടെ മുമ്പിലേക്ക് വന്ന നിമിഷം മാത്രമല്ല, അത് തുടങ്ങുന്നത് അമ്മയുടെ ഉൽപ്പത്തിയിലാണ്. പരിശുദ്ധ അമ്മ അവളുടെ അമ്മയായ അന്നയുടെ ഉദരത്തിൽ ഉരുവാവുന്ന നിമിഷം മുതൽ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പുണ്ട്. ദൈവത്തിൻ്റെ വിളി സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൃപയിൽ നിറഞ്ഞുകൊണ്ട് അമ്മ തൻ്റെ ജീവിതം ആരംഭിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പാപമില്ലാതെ പിറക്കാനും പാപമില്ലാതെ ഈ ലോകത്തിൽ പുലരാനും പാപമില്ലാതെ ഈ പാരിൽ നിന്ന് വിട പറയാനും അമ്മയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതായത് പാപരഹിതമായൊരു ജീവിതം നയിച്ചുകൊണ്ട് കർത്താവിൻ്റെ കരങ്ങളിലേക്ക്, ദൈവത്തിൻ്റെ മടിത്തട്ടിലേക്ക് സ്വജീവിതത്തെ ചേർത്ത് വയ്ക്കാനായിട്ട് ആ പരിശുദ്ധ അമ്മയ്ക്ക് പുണ്യ ജീവിതത്തിന് സാധിച്ചു. പരിശുദ്ധ അമ്മ ആദ്യത്തെ സക്രാരിയാണ്.
ഉണ്ണി യേശുവിനെ ഉദരത്തിൽ വഹിച്ചതു മുതൽ അമ്മ തിരുക്കുമാരനെ പേറുന്ന തിരുക്കുമാരൻ്റെ ജീവന്റെ ജീവനായിട്ട് മാറുകയാണ്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയെപ്പറ്റി രണ്ടാമതായിട്ട് പറയാനുള്ളത്, അമ്മ ആദ്യമായിട്ട് ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്തിയൊരു ജന്മമാണ്. പരിശുദ്ധ മറിയം ഗബ്രിയേൽ ദൂതന്റെ അരുളപ്പാട് സ്വീകരിച്ചുകൊണ്ട് തൻ്റെ ഉണ്ണി യേശുവിനെ, ദൈവത്തിൻ്റെ പുത്രനെ, ദൈവപുത്രനെ ഉദരത്തിൽ വഹിച്ച നിമിഷം മുതൽ അമ്മ ഒരു യാത്രയിലാണ്, ദൈവത്തെ കണ്ടെത്താനുള്ള യാത്ര. ഭൗതികമായി ചിന്തിക്കുമ്പോഴും അമ്മയൊരു യാത്രയിലാണ്. തൻ്റെ ഇളയമ്മയായ ഏലീസ്യ അമ്മയിലേക്കുള്ള യാത്ര. തൻ്റെ പരിമിതികൾ പരിഗണിക്കാതെ മറ്റുള്ളവന് സഹായഹസ്തമാകുവാനുള്ള ഒരു യാത്ര. അവിടെ നടക്കുന്നത് ചരിത്രമാണ്. തിരുക്കുമാരനെയും തിരുക്കുമാരനെ വഴിയൊരുക്കുവാൻ വരുന്നവനും തമ്മിൽ കണ്ടുമുട്ടുന്ന ഒരു ചരിത്രത്തിൻ്റെ പിറവി. സ്നേഹമുള്ളവരെ, രണ്ടു കാര്യങ്ങളാണ് സഹരക്ഷകയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജീവിതം വെച്ച് നാം ചിന്തിക്കാനും ധ്യാനിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും പരിശ്രമിച്ചത്. ഒന്നാമതായിട്ട്, പാപരഹിതമായ പുണ്യപരിപൂർണതയുടെ ഒരു ജീവിതമാണ് നീ നയിക്കാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ നീ എത്തിച്ചേരുന്നത് ക്രിസ്തുവിലേക്കാണ്. രണ്ടാമതായിട്ട് നാം ചിന്തിച്ചത്, നമ്മുടെ പരാധീനതകൾ പരിഗണിക്കാതെ, പരിമിതികൾ ഗണിക്കാതെ മറ്റുള്ളവൻ്റെ മുമ്പിലേക്ക് സഹായത്തിൻ്റെ കരമുയർത്താൻ നീ തയ്യാറാകുമ്പോൾ നീ സ്വന്തമാക്കുന്നത് ക്രിസ്തു ചൈതന്യമാണ്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ഈ രണ്ട് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാം. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ യേശുവിൻ്റെ തിരുഹൃദയത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.